പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശു പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഏഴ് നിത്യസത്യങ്ങളെക്കുറിച്ചാണ്. ദൈവം സ്നേഹമാണ്, ആ ഒരു നിത്യസത്യം. പാപാവസ്ഥ രണ്ടാം നിത്യസത്യം. യേശു ഏകരക്ഷകൻ മൂന്നാം നിത്യസത്യം. മാനസാന്തരവും വിശ്വാസവും നാലാമത്തെ നിത്യസത്യം. പരിശുദ്ധാത്മാവ് അഞ്ചാം നിത്യസത്യം. കൂട്ടായ്മ ആറാമത്തെ നിത്യസത്യം. പ്രഘോഷണം ഏഴാം നിത്യസത്യം. ഇതൊരു കെർക്മ ഡയലോഗിലൂടെയാണ് നമ്മളിത് ധ്യാനിക്കുന്നത്. ദൈവം വ്യക്തിപരമായി വ്യവസ്ഥകളില്ലാതെ ആയിരിക്കുന്ന അവസ്ഥയിൽ എന്നെ സ്നേഹിക്കുന്നു. ഈ സ്നേഹം ഞാൻ അനുഭവിക്കണമെന്നും അത് മറ്റുള്ളവർക്ക് പങ്കുവച്ചു കൊടുക്കണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു. ഇത് എനിക്ക് സാധിക്കാതെ പോയത് എൻ്റെ പാപാവസ്ഥയാണ്. എന്നാൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശു കാൽവരി ബലിയായി എൻ്റെ എല്ലാ പാപകടങ്ങളും ഏറ്റെടുത്ത് എന്നെ അതിൽ നിന്ന് രക്ഷിച്ച് കഴിഞ്ഞതാണ്. ഈ രക്ഷ ഞാൻ സ്വന്തമാക്കണമെന്നും അത് ഞാൻ അനുഭവിക്കണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു. ഈ രക്ഷ ഞാൻ സ്വന്തമാക്കണമെങ്കിൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും അവൻ മരിച്ചവനെന്ന് ഉയർത്തു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ ഞാൻ രക്ഷ പ്രാപിക്കും. അതുവഴി ഞാൻ മാനസാന്തരത്തിലേക്ക്, പശ്ചാത്താപത്തിലേക്ക് ഞാൻ തിരിച്ചു വരികയും അതിലൂടെ വിശ്വാസത്തിലേക്ക് ഞാൻ കടന്നു വരികയും ചെയ്യും. അങ്ങനെയാകുമ്പോൾ യേശു വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെ എന്നിലേക്ക് ചൊരിയുകയും ദൈവസ്നേഹം കൊണ്ട് വീണ്ടും ഞാൻ നിറയുകയും ചെയ്യും. അങ്ങനെ ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുകയും എൻ്റെ കുടുംബാംഗങ്ങളെ സ്നേഹിക്കുകയും ഒരു കൂട്ടായ്മ അനുഭവത്തിലേക്ക് വരികയും ചെയ്യും. ആ സ്നേഹം റോമർ അഞ്ച് അഞ്ചിലൂടെ അവിടെ അരുളി ചെയ്യുന്നു. പ്രത്യാശ നമ്മെ നിരാശയാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ ചൊരിയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ എന്നെ തന്നെ ആത്മാർത്ഥമായിട്ട് ദൈവസ്നേഹത്താൽ എന്നെ തന്നെ സ്നേഹിക്കുകയും ഈ പരിശുദ്ധമായ സ്നേഹം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുകയും അങ്ങനെ കുടുംബത്തിലൊരു കൂട്ടായ്മ ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെ ഞാൻ സ്വയം വളർന്ന് മറ്റുള്ളവരെ വളർത്തി എൻ്റെ ഇടവയിലെ കൂട്ടായ്മ വളർത്തി ഞാൻ യേശുവിനെ ഏകരക്ഷകനും സത്യദൈവമായി ഞാൻ പ്രഘോഷിക്കുകയും ചെയ്യുന്നു. അങ്ങനെ യേശുവിൻ്റെ രാജ്യം ആദിമ ക്രൈസ്തവ സമൂഹം വിശ്വാസ കൂട്ടായ്മ അനുഭവിച്ച അനുഭവം നമ്മുടെ സമൂഹത്തിൽ സംജാതമാകുന്നു. അങ്ങനെ ഈ ഏഴ് നിത്യസത്യത്തിലൂടെ ദൈവത്തെ അനുഭവിച്ചറിയുന്നത് വഴി അവിടെ ദൈവരാജ്യം ഭൂമിയിൽ വരികയും അങ്ങനെ ദൈവം ആഗ്രഹിക്കുന്ന ദൈവരാജ്യ അനുഭവത്തിലേക്ക് ഓരോ ക്രൈസ്തവനും ഉയരുകയും ഇത് കണ്ട് വിജാതി മക്കൾ യേശുവാണ് ഏകരക്ഷ സത്യം തിരിച്ചറിയുകയും അങ്ങനെ ദൈവരാജ്യ അനുഭവത്തിലേക്ക് നമ്മൾ കടന്നുവരികയും ചെയ്യും. അങ്ങനെ ഈ ലോകം വിടുമ്പോൾ നിത്യജീവൻ അവകാശിയാക്കാൻ എനിക്ക് ദൈവം അവിടെ നിന്ന് എനിക്ക് ഭാഗ്യം നൽകുകയും ചെയ്യും. Praise the Lord, hallelujah. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.